കഴിഞ്ഞ ദിവസമാണ് എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് എല്ലാവരുടെയും പ്രിയപ്പെട്ട കലാകാരൻ Kalabhavan Navas മരിക്കുന്നത്. വളരെ അപ്രതീക്ഷിതമായ മരണം. ഹൃദയാഘാതമെന്നാണ് മരണകാരണമെന്നാണ് ആദ്യം അറിയാൻ സാധിച്ചിരുന്നത്. എന്നാൽ ഹൃദയാഘാതം തന്നെയെന്ന് സ്ഥിരീകരിക്കുന്ന വാർത്തയാണ് കഴിഞ്ഞ ദിവസം പുറത്തുവന്ന പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലും പറയുന്നത്. നവാസിന്റെ മരണം എല്ലാവരെയും വിഷമത്തിലാക്കിയിരുന്നു. എന്നാൽ ഏറ്റവും കൂടുതൽ സങ്കടം അദ്ദേഹത്തിന്റെ കുടുംബത്തിന് തന്നെയായിരിക്കും. അത്രയ്ക്ക് സന്തോഷത്തോടെ കഴിഞ്ഞിരുന്നവരാണ് നവാസും ഭാര്യ രഹനയും മക്കളുമായിട്ട്. ഒരു വാക്കുകൊണ്ടുപോലും ഒരിക്കലും നവാസ് രഹനയെ വിഷമിപ്പിച്ചിട്ടില്ല. വീട്ടുകാർ വീട്ടുകാർ പറഞ്ഞുറപ്പിച്ച കല്യാണമായിരുന്നുവെങ്കിലും പല സിനിമകളിലും സ്റ്റേജ് പ്രോഗ്രാമിലൂടെയുമാണ് രണ്ടുപേരും പരിചയപ്പെടുന്നത്. മധുവിധുപോലെ ഇരുപത്തിമൂന്ന് വർഷത്തെ സന്തോഷകരമായ ദാമ്പത്യമാണ് രണ്ടുപേരും ജീവിച്ചു തീർത്തത്. മക്കൾക്ക് സ്നേഹം മാത്രമേ നവാസ് നൽകിയിട്ടുള്ളൂ. എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും രഹനയോട് പറഞ്ഞ് അവർ നവാസിന്റെ കയ്യിൽ നിന്ന് വാങ്ങിയിരുന്നു. രഹന പറഞ്ഞാൽ കേൾക്കുമെന്ന് ആ കുട്ടികൾക്ക് നന്നായിട്ടറിയാം. ഒരിക്കലും കുട്ടികളോട് ദേഷ്യത്തോടെ സംസാരിച്ചിട്ടില്ല. നല്ലൊരു കൂട്ടുകാരനെ പോലെ ആയിരുന്നു നവാസ് അവർക്ക്. നവാസ് അവർക്ക് നൽകുന്നതുപോലെ തിരിച്ചും സ്നേഹമാണ് എപ്പോഴും കുട്ടികളും നൽകിയിരുന്നത്. രണ്ടായിരത്തി രണ്ടിൽ വിവാഹം കഴിഞ്ഞ ശേഷം രഹന അഭിനയിച്ചിരുന്നില്ല. സിനിമയിലും സീരിയലും കയ്യിലുണ്ടായിരുന്ന വേളയിലാണ് രഹനയുടെ പിൻവാങ്ങൽ. ഒരു മകളുടെയും രണ്ട് ആൺമക്കളുടെയും അമ്മയായും നവാസിന്റെ ഭാര്യയായും രഹന എന്ന കുടുംബിനി തിരക്കിലായി. നവാസ് വീട്ടിലാണെങ്കിൽ പോലും മനസ്സുകൊണ്ട് ജോലി ചെയ്തിരുന്ന ആളാണ്. എപ്പോഴും എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടേയിരിക്കും. തനിച്ചിരുന്നാൽ അന്നേരം സ്ക്രിപ്റ്റ് എഴുതുന്ന തിരക്കിലാവും. അതുമല്ലെങ്കിൽ സ്റ്റേജ് പരിപാടികൾക്കായി തയ്യാറെടുക്കും. അതുമല്ലെങ്കിൽ തന്റെ തന്നെ കഥാപാത്രങ്ങളെ പഠിക്കും എന്ന് രഹന ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്. ഇതിനിടയിൽ പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തെങ്കിലും പറയാൻ കയറിച്ചെന്നാൽ ഒരു നോട്ടവും തലയാട്ടലും മാത്രമായിരിക്കും മറുപടി. താൻ പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലായി എന്ന് കരുതിയാകും രഹന മടങ്ങിപ്പോവുക. പിന്നീട് ചോദിക്കുമ്പോഴാകും നവാസ് അത് ഓർക്കുന്നുപോലും ഉണ്ടാവില്ല എന്ന് രഹന മനസ്സിലാക്കുക. തിരക്കൊഴിഞ്ഞാൽ കൊച്ചിയിലെ മാളുകളിൽ പോയി സിനിമ കാണുന്നതിലാണ് കുടുംബത്തിന്റെ ആനന്ദം. ചിലപ്പോൾ ചെറിയ ട്രിപ്പുകൾ പോകും. അത് പലപ്പോഴും അസാധാരണമായ അനുഭവങ്ങൾ സമ്മാനിക്കും. കുറച്ചേറെ വർഷങ്ങൾക്ക് മുൻപ് തങ്ങളുടെ ടാറ്റ ഇന്നോവ കാറിൽ വയനാട്ടിലേക്ക് നവാസും രഹനയും കുടുംബവും യാത്ര പോയി. കോട്ടയ്ക്കൽ വരെ എത്തിയപ്പോഴാണ് തന്റെ പണവും എ ടി എം കാർഡും അടങ്ങിയ പേഴ്സ് എടുത്തിട്ടില്ല എന്ന കാര്യം നവാസ് ഓർത്തത്. രഹനയുടെ പക്കലും പണമുണ്ടായിരുന്നില്ല. എന്നാലിനി തിരിച്ചു പോകാമെന്ന് രഹന നിർദ്ദേശിച്ചു. അപ്പോഴേക്കും സമയം രാത്രി ഏഴുമണിയായിരുന്നു. രഹന അങ്ങനെ ഒരു നിർദ്ദേശം വെച്ചുവെങ്കിലും മടങ്ങിപ്പോകാൻ നവാസിന് പ്ലാനുണ്ടായിരുന്നില്ല. കുറേ നേരം ഇനി എന്തു ചെയ്യുമെന്ന ചിന്തയിലായി കുടുംബം. പെട്ടെന്നായിരുന്നു രഹനയ്ക്ക് തന്റെ കൈവിരലുകളിൽ കിടന്ന മോതിരങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടത്. അത് നവാസിനെ കാണിച്ചു. പെട്ടെന്ന് തന്നെ അവർ അടുത്തുള്ള ആഭരണക്കടയിലേക്ക് വെച്ചുവിട്ടു. അതിൽ ഏതാനും മോതിരങ്ങൾ വിറ്റു പണമാക്കി. ട്രിപ്പ് മുടങ്ങിയതുമില്ല. ആ തമാശയോർത്ത് രണ്ടുപേരും എപ്പോഴും ചിരിക്കുമായിരുന്നു. അതുപോലെ തന്നെ നവാസിന്റെ അഭിനയ പ്രകടനങ്ങൾ ഇഷ്ടപ്പെടുന്നയാൾ കൂടിയാണ് രഹന. അച്ഛൻ സ്റ്റേജ് കലാകാരനായിരുന്നതിനാൽ അത്തരം അഭിനേതാക്കളോട് ഏറെ ആദരവോടുകൂടിയാണ് രഹന വളർന്നത്. പിതാവ് സുമുഖനും നല്ല രീതിയിൽ ഡയലോഗുകൾ പറയുന്ന ആളുമായിരുന്നു എന്ന് രഹന. നവാസ് അഭിനയിക്കുമ്പോഴും അതിനോടിഷ്ടമായിരുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.